വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ടി വി ഇബ്രാഹിം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ പ്രവേശന കവാടത്തിന്റെ ശിലാസ്ഥാപനം T V ഇബ്രാഹിം M L A നിർവഹിച്ചു.
സ്കൂളിന്റെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച പി ടി എയും എസ് എം സി ഭാരവാഹികളും പ്രശംസനീയമെന്ന് എം എൽ എ അഭിനന്ദിച്ചു. കഴിഞ്ഞ കാലയളവിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ സ്കൂളിന്റെ മുഖച്ഛായ ഉയർത്തുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ സ്കൂളിൻ്റെ മുഖച്ഛായ തന്നെ നമുക്ക് ആകെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പി ടി എ കമ്മിറ്റി, അതിന് നേതൃത്വം നൽകുന്ന ടി പി അഷ്റഫ്, അദ്ദേഹം പി ടി എ പ്രസിഡന്റ് ആയതിനു ശേഷം എനിക്ക് കാര്യമായിട്ടൊന്നും ഈ സ്കൂളിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിന് നേരത്തെ ഒരു എട്ടൊമ്പത് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ അദ്ദേഹം പി ടി എ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം പി ടി എ പ്രസിഡന്റ് ആയതിനു ശേഷം എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് സത്യത്തിൽ ഇപ്പോൾ ഈ ഗേറ്റ് തന്നെയെങ്കിലും കൊടുക്കണം എന്ന് തീരുമാനിച്ച് ഗേറ്റിന് വേണ്ടിയിട്ട് പണം നീക്കി വെച്ചിട്ടുള്ളത്. ഇരുപത് ലക്ഷം രൂപയാണ് ഗേറ്റിന് വേണ്ടി നീക്കി വെച്ചിട്ടുള്ളത്. ഏറ്റവും മനോഹരമായ ഒരു ഗേറ്റ്, അത് പി ടി എ കമ്മിറ്റി തന്നിരിക്കുന്ന ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഗേറ്റ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ എഞ്ചിനീയേഴ്സും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലെ എഞ്ചിനീയേഴ്സ് എല്ലാം കൂടെ കൂടിയിട്ട് അതിലേറെ മനോഹരമായ ഒരു ഗേറ്റാക്കി മാറ്റണമെന്നാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത ഒരു ഒരു വിത്തിൻ രണ്ട് മൂന്ന് മാസം കൊണ്ട് ആ ഗേറ്റിൻ്റെ പണി സ്വാഭാവികമാണ്. അതിൻ്റെ ഇടയ്ക്ക് പഞ്ചായത്ത് ഇലക്ഷനും മറ്റൊക്കെ വരാനുണ്ട്.
P T A president T P Muhammad Ashraf അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസൻ, ഗ്രാമപഞ്ചായത്ത് vice president Shemeena Saleem, block member K Adam, S M C chairman Jaisal Elamaram, P T A vice president Ali Akbar Oorkadavu, S M C vice chairman C V Abdul Nasar, M T A president Khadeeja Salam തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ ആമിന ടീച്ചർ സ്വാഗതവും ഹെഡ് മാസ്റ്റർ കെ മൊയ്തീൻ കോയ നന്ദിയും രേഖപ്പെടുത്തി. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.